നമ്മുടെ വീടുകളിൽ നിർബന്ധമായിട്ടും നട്ടു വളർത്തേണ്ട ചെടികളിലൊന്നാണ് നെല്ലി. പക്ഷെ പലരും നെല്ലി വളർത്തുമ്പോൾ പറയുന്ന കാര്യം, നെല്ലി നന്നായിട്ട് വളരുന്നുണ്ട്, പക്ഷേ പൂ പിടിക്കുകയോ കായ പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം നെല്ലിയെ സംബന്ധിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ നെല്ലി വളരെ പെട്ടെന്ന് തന്നെ പൂ പിടിക്കുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്നത് പോലെയുള്ള വളപ്രയോഗവും ജലസേചനവും ഒക്കെ നടത്തിയാൽ നമ്മുടെ നെല്ലി പെട്ടെന്ന് കായ പിടിക്കില്ല. അപ്പോൾ നെല്ലി വളരെ വേഗത്തിൽ കായ പിടിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെല്ലി നടുമ്പോൾ നമ്മളെപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം മണ്ണിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ വേണം തൈ നടാനായിട്ട്. അതുപോലെ 1.5 അടി നീളവും വീതിയും ആഴവുമുള്ള കുഴിയെടുത്ത് അതിൽ മണ്ണും ചാണകപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൊടിഞ്ഞ ജൈവവളങ്ങൾ എന്താണോ അത് ചേർത്ത് വേണം നമ്മുടെ തൈ നടാനായിട്ട്. അതോടൊപ്പം എല്ലുപൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തൈ നട്ട് 6 മാസം കഴിയുമ്പോൾ പൊടിഞ്ഞ ജൈവവളങ്ങൾ എന്താന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ എല്ലുപൊടിയും ഈ ഒരു സമയത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. നെല്ലിക്കയിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കാൽസ്യം കിട്ടാനായിട്ട് നമുക്ക് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യഘട്ടങ്ങളിൽ മാത്രമേ നെല്ലിക്ക് നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കാനായിട്ട് പാടുള്ളൂ. പിന്നീട് തൈ ഒരു വളർച്ച എത്തിയതിന് ശേഷം, അതായത് ഒരു 1.5-2 വർഷമൊക്കെ ആകുമ്പോൾ തൊട്ട് നമ്മൾ പൊട്ടാഷ് കൂടുതലായിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നെല്ലി നല്ലൊരു വളർച്ചയ്ക്കായിട്ടുള്ള ടെൻഡൻസിയെ കാണിക്കുകയുള്ളൂ. നെല്ലി പടർന്നു പന്തലിച്ച് വളർന്നു വരുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് പൂ പിടിക്കാനോ കായ പിടിക്കാനോ ആയിട്ടുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ ആദ്യ വർഷം തന്നെ പൂവിടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ആ പൂവ് അവിടെ നിലനിർത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ നെല്ലി നല്ലൊരു ആരോഗ്യകരമായ വളർച്ചയിലേക്ക് എത്തിയതിന് ശേഷം അതിനെ പൂ പിടിപ്പിക്കുകയും കായ പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യ വർഷങ്ങളിൽ തന്നെ നെല്ലിയെ പൂവിടാനായിട്ട് അനുവദിച്ചാൽ നമ്മുടെ ചെടി നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം ആരോഗ്യകരമായൊരു വളർച്ചയ്ക്കായിട്ടുള്ള നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. അതായത് ഈ ഒരു സമയത്ത് നമുക്ക് പച്ച ചാണകം കലക്കിയ വെള്ളം, അതുപോലെ യൂറിയയൊക്കെ കൊടുക്കാവുന്നതാണ്.
നല്ലൊരു വളർച്ച എത്തിയതിന് ശേഷം, അതായത് ഒരു 1.5-2 വർഷമൊക്കെ ആകുമ്പോൾ തൊട്ട് നമുക്ക് പൊട്ടാഷ് കൂടുതലായിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. 2 മാസം കൂടുമ്പോൾ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 3 മാസത്തിലൊരിക്കൽ ഫാറ്റം ഫോസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ആദ്യത്തെ ഒരാഴ്ച മാത്രമേ നനച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതിനുശേഷം നമ്മൾ നെല്ലി നനയ്ക്കാനേ പാടില്ല. നമ്മൾ നെല്ലി നനയ്ക്കാതിരിക്കുമ്പോൾ നെല്ലിക്കൊരു സ്ട്രെസ്സ് വരികയും നെല്ലി പൂക്കാനും കായ്ക്കാനുമായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കുകയും ചെയ്യും. നെല്ലിക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ജലസേചനമാണ്. നെല്ലി എപ്പോഴും സ്ട്രെസ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള ചെടികൾ നനയ്ക്കുന്നത് പോലെ നെല്ലി നനയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. നെല്ലിക്ക് വെള്ളം എപ്പോഴും വളരെ കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ കൊടുത്താൽ മതി. അതുപോലെ പൂക്കേണ്ട സമയമാവുമ്പോൾ വളങ്ങളെല്ലാം ചേർത്തതിന് ശേഷം പിന്നീട് നെല്ലി നനച്ചു കൊടുക്കാനേ പാടില്ല. പൂവിട്ടതിന് ശേഷം ചെറിയ രീതിയിൽ നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം കുറച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ നെല്ലി പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് സൂര്യപ്രകാശം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഭാഗത്ത് വേണം നമ്മൾ നെല്ലി നടാനായിട്ട്. നെല്ലിയെ സംബന്ധിച്ച് വരണ്ട കാലാവസ്ഥയാണ് നെല്ലിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില സമയങ്ങളിൽ നെല്ലിയിൽ ഫംഗസ് ബാധ കാണാറുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ട് നെല്ലിയിൽ ഫംഗസ് ബാധ കാണാറുണ്ട്. ഫംഗസ് ബാധ വന്നു കഴിഞ്ഞാൽ നെല്ലിയുടെ ഇലകളൊക്കെ പൊഴിഞ്ഞ് മൊത്തത്തിൽ അത് ചെടിയെ ബാധിക്കാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചട്ടിയിൽ പോലും നമുക്ക് നല്ല രീതിയിൽ നെല്ലി കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.